പല പുരുഷന്മാരും ഇല്ലേ, അവരുടെ ചിലപ്പോൾ ഭാര്യമാരെ പറ്റിയാവാം അമ്മയെ പറ്റിയൊക്കെ പറയണ ഒരു കാര്യമുണ്ട്. ആ എൻ്റെ അമ്മ അല്ലെങ്കിൽ വൈഫ് അവൾ അടിപൊളിയാണ്, അവൾ ഭയങ്കര സ്ട്രോങ് ആണ്, എന്തായാലും അവൾ ഏറ്റവും നന്നായിട്ട് ചെയ്യും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്. ഒരു പെണ്ണിനെ ഉണ്ടല്ലോ പാർട്ട്ണർ സപ്പോർട്ട് ചെയ്യണില്ല, അവളുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിനും റെസ്പോൺസിബിലിറ്റിയിൽ ഭാഗവാക്കാവാതെ അവളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വമൊക്കെ തന്നെ എടുത്ത് മൂവ് ഔട്ട് ചെയ്യേണ്ടി വരുവാണ്. തനിച്ച് നേരിടേണ്ട അവസ്ഥയിലേക്ക് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ ആ പെണ്ണ് ജീവിക്കും, പക്ഷെ അവളുടെ ജീവിതത്തിൽ ഫുൾ നിരാശയും ദേഷ്യവും ഒരു ഡിഫെൻസീവ് മൂഡിലായിരിക്കും അവർ പോണേ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ ലൈഫിൽ നമ്മളുടെ ഒരു പങ്കാളി ആ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യാണ്, അവരെ ശരിക്കും എംപവർ ചെയ്യാണ്. അങ്ങനെയാണ് ശരിക്കും ഒരു ഭർത്താവ് ചെയ്യണമെങ്കിൽ ആ സ്ത്രീ എങ്ങനെയായിരിക്കും എന്നറിയാമോ? അവര് വളരെ നല്ല രീതിയിലേക്ക് അവളുടെ ആ ഒരു ട്രൂ സെൽഫിനെ അവൾ പുറത്തു കാണിക്കാൻ തുടങ്ങും. ഓരോ ദിവസം കഴിയും തോറും അവൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. ഉറപ്പായിട്ടും അവൾ മറ്റുള്ളവരോട് കൈൻഡാവും. അവൾ എല്ലാ കാര്യത്തിനെയും റെസ്പോണ്ട് ചെയ്യുള്ളൂ, റിയാക്ട് ചെയ്യില്ല. പങ്കാളികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടഡ് ആയിട്ട് ഓരോ പ്രോബ്ലത്തെയും ഒരുമിച്ച് സൊല്യൂഷൻ കൊടുക്കണ ലെവലിലേക്ക് റെസ്പെക്ട്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കുന്ന അറിയാമോ? ആ കുടുംബത്തിൽ പ്രോബ്ലംസേ ഉണ്ടാവില്ല. എന്ത് പ്രോബ്ലം വന്നാലും അതിനേക്കാൾ വലുതായിട്ട് അവർ ഓപ്പർച്യൂണിറ്റി ആയിട്ട് മുന്നോട്ട് പോകും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സിറ്റുവേഷനെ അനലൈസ് ചെയ്യാനും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനും പഠിച്ചാലേ ലൈഫ് അടിപൊളിയാവുള്ളൂ.